ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മാമ എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ എനിക്ക് വെട്ട് കേക്കും പൊറോട്ടയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ റെസിപ്പി എടുത്തതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം നമുക്ക് വെട്ട് കേക്കിൻ്റെ റെസിപ്പി കാണാം. 250 ml കപ്പിൽ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിൽ തന്നെ 1 കപ്പ് റവയും എടുത്തിട്ടുണ്ട്. മൈദ റവയും ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 250 ml കപ്പിലേക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് 3 എഗ്ഗാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അതും കൂടി അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയൊക്കെ ഇടുന്ന സമയത്ത് ഒക്കെ പൊട്ടിച്ചെതറി പോകാൻ സാധ്യതയുണ്ട്. അപ്പം കറക്റ്റ് ഈ ഒരു അളവ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഏത് കാര്യം അളവോട് കൂടി ചെയ്യുകയാണെങ്കിലാണ് അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ, ഏത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് 4 ടേബിൾ സ്പൂണോളം പാം ഓയിലാണ്. ഇനി പാം ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. അപ്പോൾ ഞാൻ പാം ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 4 ടേബിൾ സ്പൂണോളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ അര ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയാണ് ഇനി ആവശ്യമുള്ളത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അതായത് ഒരു 2 പിഞ്ച് ഉപ്പ്. പിന്നെ അതെല്ലാം ഒന്ന് നന്നായിട്ട് കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്യണം. ഇനി നമ്മളൊരു വിസ്ക് വെച്ചിട്ടോ ഒന്നും മിക്സാക്കിയാൽ ശരിയാവില്ല എന്നാട്ടോ മാമൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നമ്മൾ ഒക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിന് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു എഗ്ഗിൻ്റെ ഇതിൽ തന്നെ കുഴച്ചെടുക്കുക. അത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പാകം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് അടുപ്പിൽ എണ്ണേൻ്റെ ചട്ടിയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ച് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. എണ്ണ അധികം ചൂടാകാനേ പാടില്ല. അതുമാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതാ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വെട്ട് കേക്ക് അടിപൊളിയായിട്ട് തന്നെ തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമനെ കണ്ട ആദ്യം ഞങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിക്കൂട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിലും ശരി, ഇവിടെയൊക്കെ വന്നാലും നമ്മൾ എന്തായാലും ഇത് ഉണ്ടാക്കാതെ വിടാറില്ല. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ, നല്ല ടേസ്റ്റുമാണ്.
ഈ ഒരു മാവ് നമുക്ക് തൊട്ടാലറിയാം, ഭയങ്കര ടൈറ്റും അല്ല ഭയങ്കര ലൂസും അല്ലാത്ത ആ ഒരു പരുവാണ് കേട്ടോ ഉണ്ടാവുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആ ഒരു ടൈമിൽ നമ്മൾ എണ്ണേൻ്റെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നാൽ പിന്നെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എണ്ണയൊക്കെ ചൂടായി ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു പിന്നെ സ്നാക്ക്. കാരണം നമുക്ക് വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ അവർ വർത്തമാനം പറയുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നന്നായിട്ട് കുറച്ച് ഓയിലും കൂടി തടവിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈദ നമ്മളെ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ഈ ഒരു രൂപത്തിലൊക്കെ ഇങ്ങനെ പരത്തി വെക്കുക. നമുക്കിങ്ങനെ ഒരു റോളർ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു റോളറോട് തന്നെയാണ് കേട്ടോ മാമൻ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സ്ലോ ആയിരിക്കും. മാമൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം എക്സ്പീരിയൻസ് ആണ്, വേറൊന്നുമല്ല. അതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുക. എന്നിട്ട് എത്രയാണോ കട്ടി വേണ്ടത് അത്രയും ആക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് ഒരു കത്തി വെച്ചിട്ട്. ഞാൻ ആദ്യമൊക്കെ ഈ ഷോപ്പിൽ നിന്നൊക്കെ ഈ ഒരു സംഭവം വാങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര പണിയായിരിക്കും ഇത് ഉണ്ടാക്കാനെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എത്രയും സിമ്പിളാന്നുള്ളത് മാമൻ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ കേട്ടോ മനസ്സിലായത്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ഷേപ്പിൽ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഡയമണ്ട് ഷേപ്പിലാണ് അത് ഇങ്ങനെ മുറിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം അത് കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ നല്ല കറക്റ്റ് അളവോട് കൂടിയും പിന്നെ കറക്റ്റ് ഷേപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ ലാസ്റ്റ് വരെ നമുക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് അളവായാലേ ഇങ്ങനെ കട്ട് ചെയ്യാനും അത് കട്ട് ചെയ്തിട്ട് എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും കറക്റ്റ് അല്ലെങ്കിൽ എന്നാണ് കേട്ടോ മാമൻ പറയുന്നത്. കാരണം എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് തന്നെ ഒക്കെ പൊട്ടിച്ചെതറിപ്പോവും അളവ് റെഡി ആയിട്ടില്ലെങ്കിൽ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഈ ഒരു ഷേപ്പിലാണ് അത് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതാ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ നമ്മൾ എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് നടുക്ക് വരച്ച് കൊടുത്താൽ മതി. അങ്ങനെയാണ് നമുക്ക് എക്സ്ട്രാ മാവുകളൊക്കെ വരുന്ന സമയത്ത് പിന്നെ അതിങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ബോളാക്കുക, പിന്നെ അതുപോലെ ഇങ്ങനെ സൈഡ് കട്ട് ചെയ്യുക. നമ്മൾ എണ്ണയ്ക്ക് ഇടുന്ന സമയത്ത് എത്ര എണ്ണാണോ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് അത്ര എണ്ണ ഇങ്ങനെ നടുക്ക് വരച്ചു കൊടുത്താൽ മതി. ബാക്കിയുള്ളത് ആ ഇടുന്ന സമയത്ത് മാത്രമേ വരക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ആദ്യം തന്നെ വരച്ച് പണി നിർത്തിയിട്ട് കാര്യമില്ല. നമ്മളൊരു 8 എണ്ണമാണ് ഇടുന്നതെങ്കിൽ ആ 8 എണ്ണം മാത്രം ഇങ്ങനെ പകുതിയോളം ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അധികം ചൂടാകാത്ത ആ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. വലിയ ചൂടായി കഴിഞ്ഞാൽ പുറം വശം വേഗം ക്രിസ്പിയായി കരിഞ്ഞു പോകും, ഉള്ളു വേവുകയില്ല. അതുകൊണ്ടാണ് വലിയ ആ ഒരു ചൂട് പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇങ്ങനെയുള്ള ഒരു ചട്ടകോ അല്ലെങ്കിൽ പപ്പടക്കോലില്ലേ അത് വെച്ചിട്ടൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ആദ്യം തന്നെ നമ്മൾ ആ ഓട്ടക്കോരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാൻ പാടില്ല, കാരണം പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ഉള്ളു ഭയങ്കര സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വെട്ട് കേക്ക് തന്നെയാണിത്. പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് തിരിച്ചിട്ട് നമുക്ക് ഓരോന്നും വേവിച്ചെടുക്കാം. നമ്മൾ ഇതുണ്ടാക്കുന്ന സമയത്ത് ആദ്യമൊന്നും ലൈറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങ് പോയിട്ടേ ഉള്ളൂ കേട്ടോ കറണ്ട്. പിന്നെ ഇൻവെർട്ടറിൻ്റെ ലൈറ്റൊന്നും ഇതിലേക്ക് മതിയാവുകയില്ല. അപ്പോൾ പിന്നെ ഞാൻ അതാണ് കേട്ടോ ഫസ്റ്റൊക്കെ ഒരു ഇരുട്ടായത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കറണ്ട് വരികയും ചെയ്ത്. അങ്ങനെ അതാ നമ്മൾ ഒരു ബാച്ച് ആയിട്ടുണ്ട്. പിന്നെ അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും, റെസ്റ്റ് ചെയ്യാൻ വെക്കുക ഒന്നും വേണ്ട. പിന്നെ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതാ ഞാനൊന്നെടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കിയതാണ്. കറക്റ്റ് ഉള്ളൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം തന്നെ ആ ചൂടോടെ കഴിച്ചിട്ടുണ്ട് ഞാൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും അളവിലെടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു 60 എണ്ണത്തോളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അളവോട് കൂടിയിട്ട് തന്നെയാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്ര ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. അപ്പോൾ അതാ ഓരോന്നും നമുക്ക് അധികം ഫ്ലെയിം കൂടാനേ പാടില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ നമ്മളെ വെട്ട് കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യെല്ലോ കളറൊക്കെ ചേർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത് കളറൊന്നും ചേർക്കാതെയാണ് ഇങ്ങനെയൊരു കളർ കിട്ടിയിട്ടുള്ളത്. അപ്പം നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് കടക്കാം. പൊറോട്ടയാണ് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. എത്രയും സമയം കുറഞ്ഞുകൊണ്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ 1 കിലോ മൈദയാണ് നമ്മളെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നടുഭാഗം ഇങ്ങനെ ഒന്ന് ഒരു കുറച്ച് കുഴിയാക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് 2.5 ടീസ്പൂണോളം ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കറക്റ്റ് അളവോട് കൂടി ചെയ്യുകയാണെങ്കിൽ അതും റെഡിയായി കിട്ടും. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണോളം പഞ്ചസാരയാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു എഗ്ഗാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1 കിലോ മൈദക്ക് ഒരു എഗ്ഗ് ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് തന്നെ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നടുക്ക് ഇങ്ങനെ കുഴി വെച്ചതുകൊണ്ട് തന്നെ ഇങ്ങനെ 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 കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഈസിയാണ് കേട്ടോ. അങ്ങനെ ഒരു കൗണ്ടർ ടോപ്പിൽ വെച്ച് ചെയ്യുന്നതാണ് നമ്മൾ പാത്രത്തിൽ ചെയ്യുന്നതിലും നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു നല്ലൊരു സ്പേസ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിതിനായിട്ടൊരു ടേബിളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. എനിക്കിവിടെ അതിനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഉമ്മ, മാമന് ഇവരൊക്കെ വരുമ്പോൾ ഇങ്ങനെ എപ്പോഴും നമ്മൾ തന്നെയാണ് കേട്ടോ പൊറാട്ട ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ വാങ്ങാനൊന്നും ശ്രമിക്കലില്ല.
അപ്പോൾ നമ്മൾ ഉമ്മാൻ്റെ വീട്ടിൽ ആദ്യമൊക്കെ ഹോട്ടലൊക്കെ ആയിരുന്നു കേട്ടോ, ഉമ്മാൻ്റെ ഉപ്പാക്കൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവർ മക്കളൊക്കെ ഇത് പഠിച്ചെടുത്തിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കും. ഉമ്മാൻ്റെ വീട്ടിൽ 6 മക്കളാണ്. 6 മക്കളും ഇങ്ങനെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കും കേട്ടോ. മൂത്ത മാമനാണ് പിന്നെ ഒന്നും അങ്ങനെ പൊറോട്ട ഒന്നും ഉണ്ടാക്കുക അങ്ങനെ പാചകത്തിലൊന്നും ഇല്ലാത്തത് കേട്ടോ. കാരണം മൂത്ത കുട്ടിയൊക്കെ ആകുമ്പോൾ ഉമ്മയൊക്കെ ഇങ്ങനെ അധികം കൊഞ്ചിച്ചതാക്കിയത് കൊണ്ടായിരിക്കും അങ്ങനെ പാചകത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങിയിട്ടില്ല. ബാക്കി 5 ആളും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അതാ നന്നായിട്ടിങ്ങനെ ഇതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതിന് ഓയിലൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 4 പാർട്ടാക്കി എടുക്കുക. എന്നിട്ടാണിത് ബോൾ പിടിക്കുന്നത്. ഈ 1 കിലോ മൈദ കൊണ്ട് നമുക്ക് 21 പൊറോട്ടയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് ഒരു ബോൾ കൊണ്ട് 2 എണ്ണം ഉണ്ടാക്കാമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോൾ ഇങ്ങനെ നല്ലോണം വീശിയിട്ട് അങ്ങനെ പാർട്ടാക്കിയതിന് ശേഷം പിന്നെ അങ്ങനെ ചുറ്റിയെടുക്കുകയാണല്ലോ ചെയ്യുക. ഞാൻ മുമ്പൊക്കെ 1-2 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. പിന്നൊക്കെ ഇപ്പോൾ ഇവരിങ്ങനെ ഉണ്ടാക്കും, ഉമ്മ അങ്ങനെ ചുരുട്ടിയിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് പോകുന്ന സമയത്ത് തരും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ ചുട്ടെടുക്കലാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കേണ്ട ആ ഒരു അവസ്ഥ ഒന്നും വരലില്ല. പിന്നെ വെച്ചാൽ അവർ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരുന്ന സമയത്തും ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതുപോലെ വെക്കും. എന്നിട്ട് ഫ്രീസറിൽ വെച്ച് അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഉപയോഗിച്ച് കൊടുക്കാമല്ലോ. ഇങ്ങനെ ബോളാക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് പിന്നെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എല്ലാം കൂടി അതിൻ്റെ മേലെ കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. മാമൻ ഇതെല്ലാം കൂടി ഇട്ടിട്ട് എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിതാണെങ്കിലോ ഓരോന്നോരോന്നെടുത്തിട്ട് അങ്ങനെ എണ്ണ തേച്ചിട്ട് കറക്റ്റ് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആണല്ലോ നമ്മൾ ചെയ്യുക. അപ്പോൾ മാമൻ്റെ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ മാമൻ കാണിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഒരു 3/4 മണിക്കൂർ കൊണ്ട് ഞാൻ നിനക്ക് പൊറാട്ടയൊക്കെ റെഡിയാക്കി തരും. ഇതൊരു 15 മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് അത്രയും ടൈം മതി. നമ്മളിത് 2 മണിക്കൂർ അങ്ങനെ വെക്കണം, 2 മണിക്കൂർ ഇത് ചുരുട്ടി വെച്ചിട്ട് വേണം എന്നാലേ ആവുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണകളായിരുന്നല്ലോ. അതൊക്കെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇന്നെനിക്ക് പൊറോട്ട ഇത്രയും സമയം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് റെഡിയാക്കി തന്നിട്ടുള്ളത്. ഇങ്ങനെ ബോളാക്കി വെക്കുന്ന സമയത്ത് നമ്മളോട് നനഞ്ഞ തോർത്തുമുണ്ടിടണം അല്ലെങ്കിൽ ടവലിടണം എന്നൊക്കെ അല്ലേ പറയുക. അപ്പോൾ അതിൻ്റെ മേലെ കൊട്ടിപ്പിടിക്കുന്നതാണ് മാമൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ നമുക്ക് 3:40 കേട്ടോ ടൈമായിട്ടുള്ളത്. ഇനിയൊരു 3:55 നമുക്കിത് വീശാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പരത്തിയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു റോളർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് നമുക്ക് ഇത് പരത്തി കൊടുത്തതിന് ശേഷം വീശുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവുന്നതാണ് കേട്ടോ മാമൻ പറയുന്നത്. ഒരു 5 വീശൽ മാമൻ ഇങ്ങനെ എണ്ണുന്നുണ്ട് കേട്ടോ. 1 2 3 4 5, കറക്റ്റ് 5 എന്ന് എണ്ണിയപ്പോഴേക്കും വീശിയിട്ട് അത് കറക്റ്റ് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലതായി വന്ന് അത് 2 പാർട്ടാക്കിയിട്ട് ഇങ്ങനെ ആ ചുരുട്ടിയെടുക്കുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നതിലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ ലെയർ പിടിച്ചതിന് ശേഷം ഇങ്ങനെ വിരലിൽ വെച്ചിട്ട് ഇങ്ങനെ റോളാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ അതിൽ എന്നിട്ട് കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ട് അവിടെ കൗണ്ടർ ടോപ്പിൽ ഇതുപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോന്നും ഇങ്ങനെ ആക്കിയെടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഓരോന്നും റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് എടുക്കുന്ന വീശുന്ന ഇതുപോലെ റോളാക്കുന്ന വെക്കുന്ന അതാണ് കേട്ടോ. അങ്ങനെ പറയുമ്പോൾ നല്ല സുഖം ഉണ്ടാവും, പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല പണിയായിരിക്കും നമ്മളെപ്പോലുള്ളവർക്ക് കേട്ടോ, അറിയാത്തവർക്കാണ്. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ പാർട്ടാക്കിയതിന് ശേഷം വേറെ രീതിയിൽ മടക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇങ്ങനെയും വേണമെങ്കിൽ ചെയ്തെടുക്കാമെന്നാണ് കേട്ടോ മാമൻ പറയുന്നത്. അപ്പോൾ ദാ ഒരു വിരലിലിട്ടിട്ട് രണ്ട് വിരലിങ്ങനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതുപോലെ ആക്കിയെടുക്കുക. പക്ഷേങ്കിൽ മറ്റേതാണ് കേട്ടോ ആൾക്ക് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതുപോലെ ചുറ്റിയെടുക്കുക. പക്ഷെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെയൊന്നല്ല കേട്ടോ ചുറ്റിയെടുക്കുന്നത്. ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് അങ്ങനെ റോളാക്കി എടുക്കലാണ്. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടൊന്നും ചെയ്യാനുള്ള ഇതെനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ റോളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഈ റോളർ വെച്ചിട്ട് തന്നെ ചെയ്യണം എന്നാണ് കേട്ടോ മാമൻ പറയുന്നത്. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് പരത്തിയാൽ റെഡിയായി കിട്ടുന്നതല്ല. അപ്പോൾ റോളർ വെച്ചിട്ട് തന്നെ ചെയ്യണം. അതാണ് വൃത്തിയായി കിട്ടുകയും ചെയ്യുക, പെട്ടെന്ന് തന്നെ നന്നായിട്ട് പരന്ന് കിട്ടുകയും ചെയ്യും. അതാണ്. പിന്നെ അതങ്ങനെ പരത്തി വീശിയതിന് ശേഷം അതിലേക്ക് പൊടിയും ഓയിലും വീണ്ടും ആക്കി കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് വീശിയെടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പാർട്ടാക്കിയതിന് ശേഷം കുറച്ച് ഓയിലും പിന്നെ കുറച്ച് മൈദയും ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇത് ലെയറാക്കിയിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ഇങ്ങനെ റോളാക്കി എടുത്തത് അപ്പം തന്നെ ചുട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് ബോക്സിലാക്കിയിട്ട് കുറച്ച് നാൾ വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഫ്രീസറിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ തന്നെ നമുക്ക് ഇത് ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് നമുക്ക് അത് പുറത്ത് വെച്ചിട്ട് അതൊന്ന് കുഴയുമല്ലോ, ആ ഒരു ടൈമിലെടുത്തിട്ട് പരത്തിയിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. പിന്നെ ഇനി വാട്ടിയിട്ട് നമുക്കിങ്ങനെ പാക്കറ്റിലൊക്കെ കിട്ടൂലേ, അതുപോലെയും ചെയ്ത് വെക്കാം. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്തത് ഒരു 10 മിനിറ്റേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതങ്ങനെ രണ്ട് സൈഡിലേക്കും പരത്തിയിട്ട് ഇതുപോലെ ഈ ഒരു റോളർ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. എന്നാൽ പിന്നെ അടിപൊളി പൊറോട്ട സോഫ്റ്റുമാണ് കേട്ടോ, നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. കുറേ ടൈം വെക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റാവും അങ്ങനെയൊക്കെ അല്ലേ പറയുന്നത്, അതൊന്നുമല്ല, അപ്പം തന്നെ ചുട്ടെടുത്തിട്ടും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പൊറോട്ട ഇട്ട് വെച്ചതിന് ശേഷം ഫസ്റ്റത്തെ മറിച്ചിടൽ പെട്ടെന്ന് തന്നെ മറിച്ചിടണം. കുറച്ച് ഓയിലാക്കിയതിന് ശേഷം വേണം മറിച്ചിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അപ്പുറത്തെ ഭാഗം ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം ആയി ഉറപ്പ് വരുത്തിയതിന് ശേഷം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട് ഒരു വശം. എന്നിട്ട് മറ്റേ വശവും ഇതുപോലെ ആയതിന് ശേഷം പൊറോട്ട വെന്തെന്ന് തോന്നുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഓയിലാക്കിയതിന് ശേഷം ഒന്നും കൂടി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത് അധികം കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചും അങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ കൂടുതലിട്ട് കഴിഞ്ഞാൽ ഹാർഡായി മാറും കേട്ടോ നമ്മളെ പൊറോട്ട. അപ്പോൾ എല്ലാ സ്ഥലവും തിരിച്ച് തിരിച്ച് വേവിച്ചതിന് ശേഷം കുറച്ച് കയ്യിൽ എണ്ണ സ്പ്രെഡാക്കിയതിന് ശേഷം വേണം ഇങ്ങനെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കേരള പൊറോട്ട അടിപൊളിയായിട്ടുണ്ട്.
അതാ നല്ല ലെയറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ സംഭവം. കുറേ ടൈം വെച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഉള്ളത് ബാക്കിയുള്ളത് ഇങ്ങനെ ആക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ലെയർ വെച്ചതിന് ശേഷം പിന്നെ അടുത്ത ലെയർ പ്ലാസ്റ്റിക് കവർ വിരിച്ചതിന് ശേഷമാണ് അടുത്ത ലെയർ ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇനി ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റും. ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അന്ന് രാത്രിയിൽ നമുക്ക് പൊറോട്ട ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അന്നത്തെ ദിവസം എൻ്റെ വീട്ടിൽ സംഭവിച്ചതാണ് കേട്ടോ, ഫാന് പൊട്ടിത്തെറിച്ചേക്കാ. നമ്മൾ ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും വലിയൊരു അപകടം സംഭവിക്കേണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി നാല് ഭാഗത്തേക്ക് ഒന്നായിട്ട് തെറിച്ച് വീണു കേട്ടോ. ഫാന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു കാര്യമാണ്. പക്ഷെ വയറ് വിട്ട് പോവുക, കരിഞ്ഞു പോവുക അങ്ങനെ ഒന്നുമല്ല സംഭവിച്ചത്. കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കൂടി നാല് ഭാഗത്തേക്ക് തെറിച്ച് വീഴുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മീനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നെസ്റ്റോയിൽ വന്നതാണ്. അപ്പോൾ ഒന്ന് രാത്രി മീൻകറിയും പൊറോട്ടയൊക്കെ ആക്കാന്നുള്ളതിലാണ് മീനൊക്കെ വാങ്ങാൻ വന്നിട്ടുള്ളത്. പിന്നെ മീനും സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.